ഇപ്പോൾ Vellappally Natesan മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അതിലെ
ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ടുകൾ ഈഴവ വോട്ടുകളായിരുന്നു കഴിഞ്ഞ തവണ. അത് ഇത്തവണ പൂർണ്ണമായും വി മുരളീധരന് കിട്ടും, അങ്ങനെയുണ്ടോ?
അതിനെപ്പറ്റി എനിക്കറിയാം, ഞാൻ പഠിച്ചിട്ടില്ല.
ഈ കേരളത്തില് BJPക്ക് 5-ലധികം സീറ്റ് കിട്ടുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. എങ്ങനെയാണ് അതിനെ നമ്മൾ കാണുന്നത്?
അതൊക്കെ അവരുടെ ആഗ്രഹമാണ്. ആഗ്രഹമാകല്ല, എല്ലാവരും കണക്ക് കൂട്ടിയാൽ 20-20 മേടിക്കുന്നവരെന്ന് പറഞ്ഞിട്ടില്ലേ പലരും. അങ്ങനെ രാഷ്ട്രീയക്കാരെ വെട്ടിപ്പൊട്ടിക്കുന്നവരെ അവരുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വെട്ടിപ്പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് ആഗ്രഹങ്ങളെല്ലാം പിന്നെ നിരാശയായിരുന്നു, അല്ലെങ്കിൽ അതിനുള്ള ന്യായങ്ങൾ, അല്ലെങ്കിൽ കിട്ടാതിരുന്ന ന്യായങ്ങളെല്ലാം ഓരോരുത്തരും വിശദീകരിക്കുന്നു വരും.
ആ കണക്ക് തിരുവനന്തപുരം ആറ്റിങ്ങലൊക്കെ ഉണ്ട്.
തിരുവനന്തപുരം ആറ്റിങ്ങലും
ആ കണക്കിലുണ്ട്.
എങ്ങനെയുണ്ട്? തിരുവനന്തപുരം ആറ്റിങ്ങലുമാ എനിക്കറിയാം. എന്നാലും തിരുവനന്തപുരത്തെ പറ്റി പറയുമ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിയും നല്ല ടൈറ്റ് നിൽക്കുന്ന മുമ്പിലെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നപ്പോൾ ചിലർ പറഞ്ഞ് അദ്ദേഹം ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. പിന്നെ കോസ്റ്റൽ ഏരിയയിൽ ചില വോട്ടുകൾ കിട്ടിയോന്ന് സംശയമുണ്ട്. ആ വോട്ട് ഇവിടെ കിട്ടുമെന്ന് ഉറപ്പാണെന്നുണ്ടെങ്കിൽ BJPയുടെ ചന്ദ്രശേഖർ ജയിക്കുമെന്നുള്ള ഉറപ്പായിട്ട് പറയുന്നു. അതല്ലെങ്കിൽ ചിലപ്പോൾ ജസ്റ്റ് താഴെയായി പോകുന്നു. ആര് ജയിച്ചാലും ചെറിയൊരു മാർജിനിലെ ജയിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എനിക്കറിയില്ല.
വോട്ട് പിടിക്കുന്നത് ആരെ ബാധിക്കുന്നതാണ് കോട്ടയത്ത്?
കോട്ടയത്താണ്. അത് ഒരു പിടി.
Vellappally Natesan മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. തിരുവനന്തപുരത്ത് കടുത്ത മത്സരമാണ്. ആര് ജയിച്ചാലും അത് തീരെ ചെറിയൊരു മാർജിനിലായിരിക്കും. തീരദേശ മേഖലയിലെ വോട്ടുകൾ നിർണായകമാകുമെന്ന് പറയുന്നു. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി വിജയിക്കുമോ എന്നുള്ളത് തനിക്കറിയില്ല എന്നാണ്. നേരത്തെ ആലപ്പുഴയിലും അദ്ദേഹം പോളിംഗ് നടന്ന ദിവസം ജയിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ള പ്രതികരണം അന്ന് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. ഏതായാലും ഇത്തവണയും കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് നേടും. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കൂടുതൽ വോട്ട് പിടിക്കും. പക്ഷേ കൂടുതൽ വോട്ട് പിടിക്കുന്നതിന് ഗുണം AM ആരിഫിനായിരിക്കുമെന്ന് കൂടി Vellappally Natesan വ്യക്തമാക്കുന്നുണ്ട്.